കേരളത്തിലെ നമ്പർ വൺ ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
B J P Muvattupuzha മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ചുമതലയേറ്റെടുത്ത ടി ചന്ദ്രൻ. വാഴപ്പള്ളി ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനിൽ നിന്നും ടി ചന്ദ്രൻ സ്ഥാനമേറ്റെടുത്തു. B J P Muvattupuzha മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ടി ചന്ദ്രൻ ചുമതലയേറ്റു. വാഴപ്പള്ളി ഭാരത് ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സംസ്ഥാന സമിതി അംഗം പി പി സജീവ് ഉദ്ഘാടനം ചെയ്തു. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നുവന്ന് മൂന്ന് തവണ ബി ജെ പി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറിയായും ഒരു തവണ വൈസ് പ്രസിഡന്റുമായിട്ടുള്ള ടി ചന്ദ്രന് muvattupuzha യിൽ ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലടക്കം വലിയ മുന്നേറ്റം നടത്തുവാൻ സാധിക്കുമെന്ന് പി പി സജീവ് പറഞ്ഞു.
പുതിയ അധികാരം അധികാര കേന്ദ്രമാകുന്ന ടി ചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി വർഷങ്ങളോളം നമുക്ക് കേൾക്കുവാൻ കഴിയുന്നുണ്ട്. ടി ചന്ദ്രനില്ലാതെ രണ്ട് ദശാബ്ദക്കാലമായിട്ട് പാർട്ടിക്ക് ഒരു നേതാവ് muvattupuzha യിൽ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എന്നും ടി ചന്ദ്രൻ ഒരു ചന്ദ്രപ്രഭയിൽ നിൽക്കുകയായിരുന്നു. എവിടെയോ മറഞ്ഞു നിൽക്കുന്ന ഒരു ചന്ദ്രപ്രഭയാണ് എങ്കിൽ ആ മറ നീക്കി ഇന്ന് ഒരു വലിയ നിലാവ് പോലെ, ഒരു വെളിച്ചം പോലെ muvattupuzha മണ്ഡലത്തിന് വലിയ വെളിച്ചം നൽകുവാൻ കഴിയുന്ന രീതിയിലേക്ക് ചന്ദ്രൻ മണ്ഡലം പ്രസിഡന്റായി വരുന്ന ഒരു സുദിനം കൂടിയാണിത്. അതുകൊണ്ട് അഭിമാനത്തോടെ നമുക്ക് പറയാം, ഈ മണ്ഡലം കമ്മിറ്റിക്ക് പറയാൻ കഴിയും, ഇവിടുത്തെ പ്രവർത്തകർക്ക് പറയാൻ കഴിയും, നമ്മൾ ഏൽപ്പിക്കാൻ പോകുന്ന ചുമതല സുഭദ്രമായ കൈകളിലാണ്. അത് ചന്ദ്രന്റെ കൈകളിൽ എപ്പോഴും ഭംഗിയായിരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല എന്നുള്ളതിൽ എനിക്ക് വിശ്വാസമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഓരോ പ്രവർത്തകർക്കും വിശ്വാസമുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹനിൽ നിന്നും ടി ചന്ദ്രൻ സ്ഥാനമേറ്റുവാങ്ങി. മുൻ മണ്ഡലം പ്രസിഡന്റ് അരുൺ പി മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ ഉപാധ്യക്ഷൻ ഇ ടി നടരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഉപാധ്യക്ഷൻ വി എസ് സത്യൻ, മണ്ഡലം ജനറൽ സെക്രട്ടറി കെ എം സിനിൽ, സംസ്ഥാന കമ്മിറ്റി അംഗം സെബാസ്റ്റ്യൻ മാത്യു തുരുത്തിപ്പിള്ളി, എസ് സി മോർച്ച ജില്ലാ general secretary Ajeesh Thankappan, O B C Morcha ജില്ലാ vice president A S Vijumon, B J P മുൻ മണ്ഡലം പ്രസിഡന്റുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.